സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന കേരള സർക്കാരിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയുടെ പേരെന്ത്? സ്പ്ലാഷ്. സ്പ്ലാഷ് എന്നാണ് സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന കേരള സർക്കാരിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയുടെ പേര്. കിഴക്കിൻ്റെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്ന ഷാ പ്രൈസ് 2024-ൽ ലഭിച്ച ഇന്ത്യൻ വംശജനായ ജ്യോതി ശാസ്ത്രജ്ഞൻ ശ്രീനിവാസ് ആർ കുൽക്കർണി. അപ്പോൾ കിഴക്കിൻ്റെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നതാണ് ഷാ പ്രൈസ്. അത് 2024-ൽ ലഭിച്ചത് ഇന്ത്യൻ വംശജനായ ജ്യോതിശാസ്ത്രജ്ഞനായ ശ്രീനിവാസ് ആർ കുൽക്കർണിക്കാണ്. ഇന്ത്യൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ ആപ്പിന് നൽകിയിരിക്കുന്ന പേര് സി വിജിൽ. അപ്പോൾ ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ ആപ്പാണ് സി വിജിൽ എന്നുള്ളത്. ലോകത്തിലെ ഏത് രാജ്യത്താണ് അക്വാറ്റിക് മത്സരങ്ങൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീന്തൽക്കുളം സ്ഥിതി ചെയ്യുന്നത്? ഭൂട്ടാൻ. അപ്പോൾ നമ്മുടെ അയൽ രാജ്യമായ ഭൂട്ടാനിലാണ് അക്വാറ്റിക് മത്സരങ്ങൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീന്തൽക്കുളം സ്ഥിതി ചെയ്യുന്നത്. മെർസ് കൊറോണ വൈറസ് സ്ഥിരീകരിച്ച ലോകരാജ്യം ഏത്? Saudi Arabia. അപ്പോൾ സൗദി അറേബ്യയാണ് മെർസ് കൊറോണ വൈറസ് സ്ഥിരീകരിച്ച രാജ്യം. 2024 മെയ് മാസം ഗവേഷകർ കണ്ടെത്തിയ നൈൽ നദിയുടെ നഷ്ടപ്പെട്ട കൈവഴി അഹ് റമത്ത്. അഹ് റമത്ത് എന്നുള്ളതാണ് 2024 മെയ് മാസത്തിലെ ഗവേഷകർ കണ്ടെത്തിയ നൈൽ നദിയുടെ നഷ്ടപ്പെട്ട കൈവഴി എന്നറിയപ്പെടുന്ന അഹ് റമാത്ത്. അക്ഷര മ്യൂസിയം എന്താണ്? അക്ഷര മ്യൂസിയം എന്ന് നമുക്ക് നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് അക്ഷര മ്യൂസിയം. അപ്പോൾ അക്ഷര മ്യൂസിയം എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് അക്ഷര മ്യൂസിയം എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നടപ്പിലാക്കുന്ന പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരെന്തെന്ന് ചോദിക്കാം. അതാണ് അക്ഷര മ്യൂസിയം. ഇനി അടുത്ത ചോദ്യം മെയ് മാസത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ദിവസത്തെക്കുറിച്ചാണ്. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. അപ്പോൾ എന്നാണ് ലോകം അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മെയ് മാസം 22 ആണ്. അപ്പോൾ മെയ് മാസം 22 ആണ് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. 2024-ലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്ത് എന്നുള്ളതാണ്. പദ്ധതിയുടെ ഭാഗമാകുക, be part of the plan.
എന്നുള്ളതാണ് 2024-ലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് 22 ആണ്. ഗജരാജ പ്രോജക്റ്റ്. എന്താണ് ഗജരാജ പ്രോജക്റ്റ് എന്ന് നമുക്ക് നോക്കാം. ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഗജരാജ പ്രോജക്റ്റ്. അപ്പൊ ഗജരാജ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതിയാണ് ഗജരാജ പ്രോജക്റ്റ്. SNDPയുടെ മുഖപത്രമായ യോഗനാദവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. 2024-ൽ 50 വർഷം പൂർത്തിയാക്കുന്ന SNDP യോഗത്തിന്റെ രണ്ടാമത്തെ മുഖപത്രം ഏത് എന്ന് ചോദിച്ചാൽ യോഗനാദമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാമത്തെ മുഖപത്രം, ആദ്യത്തെ SNDPയുടെ മുഖപത്രം എന്ന് പറയുന്നത് വിവേകോദയമായിരുന്നു. എന്നാൽ ഇപ്പോൾ SNDPയുടെ മുഖപത്രമായിരിക്കുന്നത് യോഗനാദമാണ്. ഇനി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരം ആര് എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ താരമായ വിരാട് കോഹ്ലിയാണ് IPL ക്രിക്കറ്റിൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരം. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 39ആണ്. അപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 39 അഥവാ 39ആണ് ഇന്ത്യയുടെ സ്ഥാനം. ഈ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 39ആണ്. ഈ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയാണ് ഒന്നാമതുള്ളത്. രണ്ടാമത് എത്തിയിരിക്കുന്ന രാജ്യം സ്പെയിനും മൂന്നാം സ്ഥാനത്ത് ജപ്പാനുമാണ്. അപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറം 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 39ആണ്. തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും KPACയുടെ വജ്രജൂബിലിയോടും അനുബന്ധിച്ച് വീണ്ടും അവതരിപ്പിച്ച നാടകം ഏത്? ഒളിവിലെ ഓർമ്മകൾ. അപ്പോൾ ഒളിവിലെ ഓർമ്മകൾ ഈ ആനുകാലിക ചോദ്യങ്ങളിൽ വരാൻ കാരണം തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും KPACയുടെ വജ്രജൂബിലിയോടും അനുബന്ധിച്ച് വീണ്ടും അവതരിപ്പിച്ച നാടകം എന്ന നിലയ്ക്കാണ് ആനുകാലിക ചോദ്യങ്ങൾക്കിടയിൽ ഒളിവിലെ ഓർമ്മകൾ എന്ന നാടകം വരാൻ ചോദ്യം എന്ന അതിനെക്കുറിച്ചുള്ള ചോദ്യം വരാൻ ഉള്ള കാരണം.
ഈ നാടകത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തോപ്പിൽ ഭാസിയുടെ ആത്മകഥാപരമായ ഒരു കൃതി കൂടിയാണ് എന്ത്? ഒളിവിലെ ഓർമ്മകൾ. അപ്പോൾ ഒളിവിലെ ഓർമ്മകളുടെ രണ്ട് ചോദ്യങ്ങൾ അതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന്, തോപ്പിൽ ഭാസിയുടെ ആത്മകഥാപരമായ കൃതി ആയിട്ടുള്ള ഒരു നാടകമാണ് ഒളിവിലെ ഓർമ്മകൾ. അതുപോലെ തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും KPACയുടെ വജ്രജൂബിലിയോടും അനുബന്ധിച്ച് വീണ്ടും അവതരിപ്പിച്ച നാടകവും ഒളിവിലെ ഓർമ്മകളാണ്. നാഷണൽ ടെക്നോളജി ഡേ, ദേശീയ സാങ്കേതിക ദിനം. അപ്പോൾ നാഷണൽ ടെക്നോളജി ഡേ അഥവാ ദേശീയ സാങ്കേതിക ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? മെയ് മാസം 11 ദേശീയ സാങ്കേതിക ദിനം അഥവാ നാഷണൽ ടെക്നോളജി ഡേ ആയിട്ട് ആചരിക്കുന്നത്. Oxford Economic Global Cities report പ്രകാരം ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങൾ കൊച്ചിയും തൃശ്ശൂരും. അപ്പോൾ കൊച്ചിയും തൃശ്ശൂരുമാണ് Oxford Economic Global Cities report പ്രകാരം ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ നഗരങ്ങൾ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പുഷ്പമേള the great spring show. ലണ്ടനിലെ the great spring ഷോയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പുഷ്പമേള എന്നറിയപ്പെടുന്നത്. എന്താണ്? The great spring show. 2024-ലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ 400 മീറ്റർ T20 വിഭാഗത്തിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആര്? ദീപ്തി ജീവൻജി. തെലങ്കാന സ്വദേശിയായ ദീപ്തി ജീവൻജിയാണ് 2024-ലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ 400 മീറ്റർ വിഭാഗത്തിൽ T20 വിഭാഗത്തിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരം. ഈ 2024-ലെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടന്ന സ്ഥലം എന്ന് പറയുന്നത് ജപ്പാനിലെ കോംബെയാണ്. അപ്പോൾ ജപ്പാനിലെ കോംബെയാണ് 2024-ലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. അതിൽ വനിതകളുടെ 400 മീറ്റർ T20 വിഭാഗത്തിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരം എന്ന് പറയുന്നത് ദീപ്തി ജീവൻജിയാണ്, തെലങ്കാന സ്വദേശിയാണ്.